astra അഥവാ Beyond Visual Range air to air missile ഇന്ത്യയുടെ su 30 mki യുദ്ധവിമാനത്തിൽ നിന്ന് കുതിച്ചു പാഞ്ഞിരിക്കുകയാണ്. 2025 ജൂലൈ 11-ന് ഒഡീഷ തീരത്ത് su 30 mki പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മുടെ രാജ്യം സ്വന്തമായി നിർമ്മിച്ച റേഡിയോ ഫ്രീക്വൻസി സീക്കർ ഘടിപ്പിച്ച തദ്ദേശീയ Beyond Visual Range air to air missile അസ്ത്രയുടെ പറക്കൽ പരീക്ഷണം പ്രതിരോധ ഗവേഷണ വികസന സംഘടനയും ഇന്ത്യൻ വ്യോമസേനയും ചേർന്ന് വിജയകരമായി നടത്തിയിരിക്കുകയാണ്. പരീക്ഷണങ്ങൾക്കിടെ വ്യത്യസ്ത ശ്രേണികളിലും ലക്ഷ്യവശങ്ങളിലും വിക്ഷേപണ പ്ലാറ്റ്ഫോം സാഹചര്യങ്ങളിലും അതിവേഗ ആളില്ലാ ആകാശ ലക്ഷ്യങ്ങൾക്കെതിരെ രണ്ട് വിക്ഷേപണങ്ങൾ നടത്തി. രണ്ട് സാഹചര്യങ്ങളിലും മിസൈലുകൾ കൃത്യതയോടെ ലക്ഷ്യങ്ങളെ നശിപ്പിച്ചു എന്നതാണ്. പരീക്ഷണങ്ങൾക്കിടെ DRDO തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്ത RF seeker ഉൾപ്പെടെ എല്ലാ ഉപസംവിധാനങ്ങളും പ്രതീക്ഷകൾക്കനുസൃതമായി പ്രവർത്തിച്ചു. ചാന്ദിപൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ച് വിന്യസിച്ച റേഞ്ച് ട്രാക്കിംഗ് ഉപകരണങ്ങൾ പിടിച്ചെടുത്ത ഫ്ലൈറ്റ് ഡേറ്റയിലൂടെ astra ആയുധ സംവിധാനത്തിന്റെ കുറ്റമറ്റ പ്രകടനം വ്യക്തമായി. 100 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള astra BVRAAMന് അത്യാധുനിക മാർഗനിർദ്ദേശ നാവിഗേഷൻ സംവിധാനമുണ്ട്. DRDOയുടെ വിവിധ ലബോറട്ടറികൾക്ക് പുറമെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ ഉൾപ്പെടെയുള്ള 50-ലധികം പൊതു സ്വകാര്യ വ്യവസായങ്ങൾ ആയുധ സംവിധാനത്തിന്റെ വിജയകരമായ സാക്ഷാത്കാരത്തിന് സംഭാവന നൽകിയിട്ടുണ്ട്. RF സീക്കറിന്റെ രൂപകൽപ്പനയിലും വികസനത്തിലും ഏർപ്പെട്ടിരിക്കുന്ന DRDO, IAF വ്യവസായം എന്നിവയെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രശംസിച്ചു. തദ്ദേശീയ സീക്കറുമായി മിസൈൽ വിജയകരമായി പരീക്ഷിച്ചത് നിർണായക പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ ഒരു പ്രധാന നാഴികക്കല്ലാണെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇനി ആസ്ട്രയെക്കുറിച്ച് സംസാരിക്കാം. ഇന്ത്യൻ വ്യോമസേനയ്ക്കും ഇന്ത്യൻ നാവികസേനയ്ക്കുമായി പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ DRDO വികസിപ്പിച്ചെടുത്ത എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാവുന്ന ദൃശ്യപരിധിയുള്ള എയർ ടു എയർ മിസൈലുകളുടെ ഒരു ഇന്ത്യൻ കുടുംബമാണ് astra. astra എന്ന സംസ്കൃത വാക്കിനർത്ഥം ആയുധമെന്നാണ്. 500 മീറ്റർ 0.31 മൈൽ മുതൽ 340 കിലോമീറ്റർ 210 മൈൽ വരെ വ്യത്യാസമുള്ള ഈ മിസൈലിന്റെ ഒന്നിലധികം വകഭേദങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. Sukhoi su 30 mki വിമാനങ്ങളുമായി astra Mk1 സംയോജിപ്പിച്ചിരിക്കുന്നു. ലക്ഷ്യങ്ങൾ സജീവമായി തിരയുന്നതിനായി മിസൈൽ ഒരു active radar homing ARH seeker system ഉപയോഗിക്കുന്നു. ലക്ഷ്യം തിരിച്ചറിയാൻ റഡാർ പ്രതിഫലനങ്ങൾ ഉപയോഗിക്കുന്നതിനാൽ ശത്രു വിമാനങ്ങൾ ഒഴിഞ്ഞു മാറുന്ന രീതിയിൽ കുതിക്കുമ്പോൾ പോലും ഇതിനെ ട്രാക്ക് ചെയ്യാൻ കഴിയുമെന്നതാണ്. അതായത് ഒരു ശത്രു വിമാനത്തിന് നേരെ ഒരു മിസൈൽ തൊടുത്തു കഴിഞ്ഞാൽ ആ ശത്രു വിമാനം എങ്ങോട്ടൊക്കെ പോയാലും ഈ മിസൈൽ അതിനെ പിന്തുടർന്ന് ചെന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്തുമെന്ന് വേണം മനസ്സിലാക്കാൻ. മണിക്കൂറിൽ 2700 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ ഈ മിസൈലുകൾക്ക് കഴിയുമെന്നതാണ്.